അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇറങ്ങ്, ഇറങ്ങ്, എല്ലാരും ഇറങ്ങി, ഇറങ്ങി. അവിടെ ഇരിക്കാൻ, അവിടെ ഇരിക്കാൻ, അവിടെ ഇരിക്കാൻ. നിന്റെ അടുത്ത് പറഞ്ഞില്ലോ. അപേക്ഷ തന്നിട്ടുണ്ടോ ഇല്ലയോ നോക്ക്. അപേക്ഷ തന്നിട്ടുണ്ടോ ഇല്ലയോ നോക്ക്.
ഇവിടെ ബാപ്റ്റിസത്തിനകത്ത് കൊടുത്ത അല്ല, ബാപ്റ്റിസം എടുക്ക്, ബാപ്റ്റിസം രജിസ്റ്റർ എടുക്ക്, രജിസ്റ്റർ എടുക്ക്.
രജിസ്റ്റർ അല്ല, ബാക്കി അപേക്ഷ മേടിച്ചിട്ടുണ്ടോ ഇല്ലയോ നോക്ക്. എവിടെയെങ്കിലും ഏതെങ്കിലും പള്ളി അപേക്ഷ ഇല്ലാതെ ചെയ്തെന്നൊന്ന് കാണിക്കും, ഒന്ന് കാണിക്കും, ഒന്ന് കാണിക്കും.
ഇപ്പൊ ഞാൻ ലാലച്ചൻ
അച്ഛന് മുന്നിൽ കാല് വെച്ചിങ്ങനെ ഇരിക്കരുത്. അച്ഛന് മുന്നിൽ കാല് വെച്ച്
ഇരിക്കട്ടെ, ഇരിക്കട്ടെ, ഇരിക്കട്ടെ. അല്ല, ഇരിക്കട്ടെ,
അതേ സർട്ടിഫിക്കറ്റ് ഒരാൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ. ഈ ലാലച്ചൻ.
ഇരിക്കുകയോ ഇരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഇന്ന് എന്നെ പിടിച്ച് തള്ളിയതിന് എന്തോ അല്ല, ക്ഷമ പറയുന്നില്ല, ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി. ഒരു വൈദികനെ പിടിച്ച് തള്ളിയതിന് ഞാൻ നിന്നെ തള്ളിയിട്ടില്ല, ഞാൻ താങ്കളെ തള്ളിയിട്ടില്ല, അതെനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാൻ താങ്കളെ തള്ളിയിട്ടില്ല. എന്റെ നേരെ ഞാൻ നിങ്ങളുമായിട്ട് ഒരു ബന്ധമില്ല.
അല്ല, ബന്ധമില്ല, ഒരു കാര്യം
ഞാൻ പറയട്ടെ, എന്റെ നേരെ കൈ ചൂണ്ടി
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ. താങ്കളെക്കാട്ടിൽ എത്ര വയസ്സിന് മൂത്ത അദ്ദേഹം?
എനിക്കറിയണ്ട. ഞാൻ ഒരു പൗരോഹിത്യത്തിന്റെ മുമ്പാകെ നിൽക്കുന്നതാണോ? ഒരു പൗരോഹിത്യത്തിന്റെ മുമ്പാകെ ഇടാൻ പോണാന്നാണോ വിളിക്കുന്നത്? ഒരു പൗരോഹിത്യമുള്ള പിള്ളേർ ആര്?
തിരിച്ച് അങ്ങോട്ട് ഇടാൻ വിളിച്ചോ? അങ്ങോട്ട് ആദ്യം ഇടാൻ വിളിച്ചോ?
അല്ല, ഞാൻ ആദ്യം ഇവിടെ
ആദ്യം ഇടാൻ വിളിക്കുന്ന കണ്ടിട്ടില്ല. ആദ്യം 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 ആദ്യം
എനിക്ക് തന്നെ ഒന്നും കേൾക്കണ്ടെന്നാ പറഞ്ഞു കയറി വന്നത്.
അങ്ങനല്ല, അങ്ങനല്ല. നീ അങ്ങോട്ട് ഇറങ്ങടാ വേണം. നീ ഇറങ്ങടാ.
അതെ, എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് തന്നെ പറഞ്ഞത്. എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് തന്നെ.
അല്ലല്ലല്ല. അല്ലല്ലല്ലല്ലല്ല.
അല്ല, അല്ല, നിങ്ങൾ എത്ര പറഞ്ഞാലും ശരി തന്നെ.
പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത് വികട jacobaya വിഭാഗത്തിന്റെ കൊല്ലം ഭദ്രാസനത്തിലെ കായംകുളം കാദിശ പള്ളിയിലെ വികാരിയായി ജോസഫ് മഫ്രിയാനയുടെ ഇഷ്ടപ്രകാരം നിയമിതനായ പ്രിൻസ് പൊന്നച്ചൻ എന്ന വൈദികന്റെ ഗുണ്ടായിസമാണ്. ഇന്നലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മാമോദിസ സർട്ടിഫിക്കറ്റ് ചോദിച്ചെത്തിയ പ്രായമായ ഇടവക അംഗത്തോട് കാണിക്കുന്ന പരാക്രമമാണ് കാണാൻ സാധിച്ചത്. ഇതാണ് വികടന്മാരുടെ ക്രൈസ്തവ സാക്ഷ്യം. ഈ പുരോഹിതനാണ് കുർബാന അർപ്പിച്ച വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാന നൽകിയത്. ഇടവകയിൽ വന്ന ഒരു കുപ്പായത്തിന്റെ ബലത്തിൽ എന്ത് തോന്നിവാസവും കാണിക്കാമെന്നാണ് ഈ കുപ്പായധാരികളുടെ വിചാരം. ഈ ഇടവക ജനങ്ങളുടേതാണ്, അല്ലാതെ കുപ്പായധാരികളുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പണം കൊണ്ടുണ്ടാക്കിയതല്ലെന്നാണ് ഇടവക ജനങ്ങൾ പറയുന്നത്. ഇടവകയിൽ അനേക വർഷങ്ങൾ ട്രസ്റ്റിയായും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമായും ഇടവകയുടെ അനേകം ചുമതലകൾ വഹിച്ചിരുന്നതുമായ മുതിർന്ന ഇടവക അംഗത്തെ പിടിച്ചു തള്ളാനും ആക്രമിക്കാനുമാണോ ഇടവക മെത്രാപ്പോലിത്ത ഈ വൈദികനെ ഈ പള്ളിയിലേക്ക് വിട്ടത്? ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഇടവക ജനങ്ങൾ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. നാളെ ഇത് നിങ്ങൾക്കും സംഭവിക്കാം. വീണ്ടും പറയുന്നു, ഇടവക ഇടവക ജനങ്ങളുടേതാണ്.
അംഗങ്ങളായ എല്ലാവരുടെയും അവകാശമാണ് വിവാഹ, മാമോദിസ, മരണ സർട്ടിഫിക്കറ്റുകൾ. നാളെ അത് എല്ലാവർക്കും ആവശ്യമായി വരും. ഇവരുടെ കുർബാന കണ്ടു ഇവരിൽ നിന്ന് വിശുദ്ധ കുർബാന അനുഭവിക്കുവാൻ വിശ്വാസികളായ ജനം എന്തു പിഴച്ചു? ദൈവത്തിന്റെ പ്രതിപുരുഷന്മാരെന്ന് അവകാശപ്പെടാൻ ഇവരെ പോലുള്ളവർക്ക് എന്താണ് യോഗ്യത? പൗരോഹിത്യത്തിന്റെ മറവിൽ പെണ്ണു പിടിക്കുന്നവരെയും മറ്റ് അനാശാസ്യങ്ങളിൽ ഇടപെടുന്നവരെയും ധാരാളം വികടക്കൂട്ടത്തിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇടവകക്കാരിൽ ഗുണ്ടായിസം കാണിക്കുന്ന വൈദികനെ കാണുന്നത്. ഈ വൈദികനെ ഗുണ്ടയായി കായംകുളം പള്ളിയിൽ നിയമിച്ചതാണെങ്കിൽ വികട നേതൃത്വത്തിന് തെറ്റുപറ്റി. അപ്പന്റെ പ്രായമുള്ള മനുഷ്യനെ കൈവച്ചിട്ട് അടുത്ത ആഴ്ച കുർബാന ചൊല്ലണോ വേണ്ടയോ എന്ന് ഇടവക ജനങ്ങൾ തീരുമാനിക്കുമെന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ചത്. പള്ളി പിരിഞ്ഞതിന് ശേഷം ഒരു കുഞ്ഞിന്റെ തുടർ വിദ്യാഭ്യാസത്തിന് മാമോദിസ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അപേക്ഷ തന്നാൽ ആലോചിച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ തരാമെന്ന് തിട്ടൂരമിറക്കാൻ ഇയാളാണോ ആ കുഞ്ഞിനെ മാമോദിസ മുക്കിയത്? ഇതുപോലെയുള്ള വൈദികരെ പടിക്ക് പുറത്തു നിർത്തണം.